ഫോറക്സ് മാർക്കറ്റിൽ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന പെയറാണ് USDJPYയുടെ. അപ്പം നമ്മുടെ സോഫ്റ്റ്വെയറിൽ ഇന്നും മോർണിംഗിൽ ഡൗൺ സൈഡ് തന്നിരുന്നു. മോർണിംഗിൽ തന്നെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴോട്ടിറങ്ങി. അപ്പോൾ നമ്മുടെ സോഫ്റ്റ്വെയർ മീൻ ചെയ്യേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ബ്രേക്ക് ഔട്ട്, അതായത് ഫേക്ക് ആയിട്ട് തോന്നുന്ന up downs, proper entry, exit ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. നമുക്ക് മോർണിംഗിൽ തന്നെ നമുക്ക് ഡൗൺ കിട്ടിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ഇവിടെ സെൽ സിഗ്നൽ തന്നിട്ടുണ്ട്. അതിൻ്റെ എൻട്രി പോയിന്റും അതേപോലെ തന്നെ ടാർഗറ്റുകൾ മൂന്നെണ്ണം താഴെ സോഫ്റ്റ്വെയർ തന്നിട്ടുണ്ട്. അപ്പോൾ സിഗ്നൽ വന്ന് നമുക്ക് അപ്പം തന്നെ കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് താഴെ ക്യാൻഡിൽ കളറും കൺഫർമേഷൻ ബാറും കൂടെ ഒന്നിച്ച് വന്ന് അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ടിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കുന്നു. മിക്കവാറും ട്രേഡ് കിട്ടുന്ന പെയർ തന്നെയാണ് USDJPYയുടെ. നമുക്ക് പുറകോട്ടുള്ള പെർഫോമൻസ് നോക്കിയാലും നമുക്ക് മിക്കവാറും USDJPYയിൽ മിക്കവാറും പെർഫോമൻസ് കിട്ടാറുണ്ട്. ഫോറക്സ് ചെയ്യുന്നവർക്ക് USDJPYയിലെ പെർഫോമൻസ് നമുക്ക് കൂടുതൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് നേടാം.